ഫോട്ടോ ഉപയോഗിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ കുറുവാസംഘാംഗം എന്ന് പ്രചരിപ്പിക്കുന്നതിനെതിരെ മരമുറി തൊഴിലാളിയായ യുവാവ് രംഗത്ത്. ഇരിങ്ങാലക്കുടയിൽ വാടകയ്ക്ക് താമസിക്കുന്ന കാട്ടൂർ കൊല്ലയിൽ വിനോദ് നിയമ നടപടിക്കൊരുങ്ങുകയാണ്. ജോലിയുടെ ഭാഗമായി ഒക്ടോബർ 18-ന് ആറാട്ടുപുഴ തേവർ റോഡിൽ എത്തിയപ്പോഴാണ് ദുരനുഭവങ്ങളുടെ തുടക്കം. ജനാർദ്ദനൻ എന്നയാളുടെ വീടിന്റെ പരിസരത്ത് മുറിച്ചിട്ട മരക്കൊമ്പുകൾ വിനോദ് വാങ്ങിയിരുന്നു. ഒരു ടെമ്പോയ്ക്കുള്ള മരമില്ലാത്തതിനാൽ സമീപത്തെ മറ്റൊരു വീട്ടിലെ മരക്കൊമ്പുകൾ കൂടി മുറിച്ചു വാങ്ങാനുള്ള ശ്രമം നടത്തി. ഇതിന്റെ ഭാഗമായി സമീപത്തെ കടയിൽ ഈ വീട്ടുകാരെക്കുറിച്ച് അന്വേഷിച്ചു. നാട്ടുകാരൻ വഴിയറിഞ്ഞ പ്രദേശത്തെ മോഷണ ശല്യത്തെക്കുറിച്ചും വിനോദ് കടയിൽ തിരക്കി. ഇത് നാട്ടുകാരിൽ സംശയമുണ്ടാക്കി. ഇദ്ദേഹത്തിന്റെ ചിത്രം മൊബൈലിൽ പകർത്തിയ ആരോ വാട്സാപ്പ് മുഖേന സന്ദേശം പ്രചരിപ്പിച്ചു. മൂന്ന് പേരുടെ ശബ്ദ സന്ദേശവും വിനോദിന്റെ ചിത്രം കൂടാതെ മറ്റൊരു വ്യക്തിയുടെ ചിത്രവും ഉൾപ്പെടുത്തി ഈയിടെയാണ് വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിപ്പിച്ചത്. മൂന്ന് ശബ്ദ സന്ദേശങ്ങളിൽ ഒരാളുടെ സന്ദേശത്തിലാണ് ഇവർ കുറുവ സംഘമാണെന്ന് പറയുന്നത്. ചേർപ്പ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ചിത്രത്തിലെ ഒരാൾ കാട്ടൂർ സ്വദേശിയാണെന്ന് വ്യക്തമായത്. വിനോദിനെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിൽ അദ്ദേഹം നിരപരാധിയാണെന്ന് കണ്ടെത്തിയതായി SI പറഞ്ഞു. വിനോദും സഹോദരനും സുഹൃത്തുക്കളും ചേർപ്പ് പഞ്ചായത്ത് അംഗവും പോലീസ് സ്റ്റേഷനിൽ എത്തി. തന്റെ ചിത്രം സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിന് നടപടി ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനാണ് വിനോദിന്റെ തീരുമാനം. വിദേശത്തുനിന്നും മറ്റു ജില്ലകളിൽ നിന്നും വ്യാജ പ്രചരണം കണ്ട് ബന്ധുക്കൾ ഇദ്ദേഹത്തെ വിളിക്കുന്നു. ഡെൽ കമ്പനിയിൽ ബോയിലർ ഓപ്പറേറ്ററായി ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട് വിനോദ്. വിദേശത്തും ജോലി ചെയ്തിരുന്നു. പെരുമ്പിള്ളിശ്ശേരിയിൽ വളകട്ടിംഗ് സ്ഥാപനത്തിലും ജോലി ചെയ്തിട്ടുണ്ട്. കരിങ്കല്ലുപണി, മരം മുറി എന്നിവയും ചെയ്യുന്നു.
എന്നാലും ഞാനിത് വക്കീൽ മുഖേനയായിട്ട് ഞാൻ ഇവിടെ മുന്നോട്ട് പോകുള്ളൂ. എന്നുവെച്ചാൽ ഈ നിരപരാധിത്യം തെളിയിക്കണം. എനിക്ക് രണ്ട് മക്കളുണ്ട്. ഇന്ന് നാഷണൽ സ്കൂളിൽ എന്റെ കിടാങ്ങളെ കൊണ്ടാക്കിയപ്പോൾ അവിടെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. മൊബൈലിൽ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കലും സംസാരങ്ങളും ഒക്കെ. വഴി ഇറങ്ങി എനിക്ക് നടക്കാൻ പറ്റില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും ചോദിച്ചാൽ ആരും തരുന്നില്ല. ഒക്കെ മൊബൈലിലായാലും എല്ലാതായാലും പകർന്നിട്ടുണ്ട്.
പരാതി ഇപ്പൊ കൊടുത്തിട്ടില്ലേ?
പരാതി കൊടുക്കാനായിട്ട് കൊടുക്കണം.
SP ഓഫീസിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മളിപ്പോ ഇനിയിപ്പോ ഞങ്ങൾ SC കാസ്റ്റാണ്. SPയുടെ ഓഫീസിൽ പോയിട്ട് ഒരു പരാതി
ഇന്നലെ എന്റെ കിടാവ് പെൺകുട്ടി ആറാം ക്ലാസ്സിൽ പഠിക്കുന്നതാ. രണ്ട് കുട്ടികളും നാഷണൽ സ്കൂളിൽ പഠിക്കുന്നതാണ്. അപ്പൊ പറഞ്ഞു അച്ഛ.